Uvacha ഉത്തമ വാർത്താ ചാനൽ.
കെട്ടിടത്തിന് മുന്നിൽ കുത്തിയിരുന്ന പ്രതിഷേധം നടത്താനായിട്ട് പ്രവർത്തകർ ശ്രമിച്ചപ്പോൾ CPM പ്രവർത്തകരെ അതിനെ എതിർത്തു. തുടർന്ന് ഇരു വിഭാഗങ്ങളും തമ്മിൽ, CPM Congress പ്രവർത്തകർ തമ്മിൽ വലിയ പ്രതിഷേധം ഉണ്ടായി, വലിയ തർക്കങ്ങളുണ്ടായി. തുടർന്ന് കസേരയേറും അതോടൊപ്പം തന്നെ വലിയ സംഘർഷാവസ്ഥയും രൂപം കൊണ്ടു. ഏതാനും പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകന് പരിക്കേറ്റു, ഒപ്പം തന്നെ മാധ്യമ പ്രവർത്തകനും പരിക്കേറ്റു. എന്നാലും രണ്ട് കൂട്ടരെയും പെട്ടെന്ന് പോലീസ് പിടിച്ചു മാറ്റുകയും ചെറിയ തോതിൽ ലാത്തി ചാർജ് നടത്തുകയും ചെയ്തു. തുടർന്ന് പ്രവർത്തകരെ വീണ്ടും പുതിയ കെട്ടിടത്തിന്റെ മുൻപിൽ തന്നെ ഇരുന്ന പ്രതിഷേധവുമായി രംഗത്ത് എത്തി പ്രതിഷേധം നടത്തുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം ആണ് പ്രധാനമായിട്ടും ഉണ്ടായത്. ഈ രംഗത്ത് എത്തുകയുണ്ടായി. എന്താണേലും അതോടൊപ്പം തന്നെ ഈ സ്കൂളിനകത്തേക്ക് കടക്കുന്നതിന് പോലീസ് തടസ്സം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് വലിയ തോതിലുള്ള സംഘർഷം, പാത്രം അതോടൊപ്പം തന്നെ കസേരകളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള വലിയ പ്രതിഷേധമാണ് നമ്മുടെ ഈ സ്കൂളിൽ നമ്മളിപ്പോൾ കാണുന്നത്. ഈ സ്കൂളിന്റെ പരിസരത്തായിരുന്നു പ്രതിഷേധം നടന്നുകൊണ്ടിരുന്നത്. ഇവിടേക്ക് പ്രവർത്തകർ എത്തിച്ചേർന്നു പ്രതിഷേധം നടത്തുകയും തുടർന്ന് നമ്മളിപ്പോൾ കാണുന്ന ഈ പുതിയ കെട്ടിടത്തിന്റെ സ്ഥലത്തേക്ക് വന്ന് പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. പ്രതിഷേധമായി ഇവിടെ കുത്തിയിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഈ നേരെ കാണുന്ന
ഇനി ഒരു വിദ്യാർത്ഥിക്കും മിഥുന്റെ ഗതി വരരുത്. അതിനായി കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ എല്ലാ സ്കൂളുകൾക്ക് മുന്നിലും പരസ്പരം അടിച്ച് ക്ലാസ് റൂം ഫിറ്റാണോ എന്നറിയുന്ന ഫിറ്റ്നസ് ഓഡിറ്റിംഗ് നടത്തും. അതിനായി അടിച്ചങ്ങ് ഫിറ്റായി വരാനും മടിക്കില്ല.